എടി, ആരാടി നിന്നെ ഇങ്ങനെ വിളിക്കുന്നേ? കൊറേ സമയമായല്ലോ.
എടി, അതെന്റെ കണ്ണൂരിലുള്ള ഒരു കസിൻ ചേട്ടായി ആടി. ഫോൺ എടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെയോ സംസാരിക്കും. എനിക്കാണെങ്കിൽ അവൻ പറയുന്ന ഒന്നും മനസ്സിലാവത്തുമില്ല.
ചേട്ടാ, എന്നാലും നീ ഫോൺ എടുക്കടേ.
എടുക്കാല്ലേ?
ആ, എടുക്ക്.
ഹലോ ചേട്ടായി.
ഏടെയാന്നണേ നീ പോയിനി? നീ എന്താ ഫോൺ എടുക്കാത്തത്?
ആ, അത് ചേട്ടായി, ഞാൻ ക്ലാസ്സിലായിരുന്നു.
ആ, എന്തെന്നിപ്പാ പരിപാടി?
പരിപാടിയൊന്നുമില്ല ചേട്ടായി.
ആ, ചോറ് കഴിച്ചാ?
ഏ, എന്താടി പറഞ്ഞേ?
ചോറ് കഴിച്ചോന്ന്.
ഓ, അങ്ങനെ.
ആ, ചോറെല്ലാം കഴിച്ചു ചേട്ടായി.
ആ, എന്തെന്ന് കൂട്ടാനുണ്ടാക്കീനി?
കൂട്ടാനോ? എന്ത് കൂട്ടാൻ? കാൽക്കുലേറ്റർ ആണോടി?
എന്താ ചേട്ടായി, മനസ്സിലായില്ല.
കറി എന്ന് ഉണ്ടാക്കീനീന്ന്?
ആ, കറി മീൻകറി ഉണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു.
ആ, അതെ, ഈടെന്ന് എളമ്പക്ക ഉണ്ടാക്കീനി.
ഏ, എന്തുവാടി അത്?
എന്താ ചേട്ടായി, മനസ്സിലായില്ല.
ഈടെ എളമ്പക്കപ്പ, ആടെ ഇന്നിപ്പ അതിന് പറയല് കക്കയിറച്ചിയാ.
ആ ഹാ, കക്കയിറച്ചി.
ആ, ഞാൻ ഇവിടെ പുറത്ത് വന്നിട്ടില്ല. എന്നാ നിന്നെ വയ്യ വിളിക്കാട്ടാ.
ഏ, വയ്യെന്ന് ഓർക്ക്.
എടി, പിന്നെ വിളിക്കാന്ന്.
ഓ, അങ്ങനെ.
ആ, എന്നാ ശരി ചേട്ടായി, പിന്നെ വിളിക്കാം.
ആ, ശരി എന്നാ.
അമ്മേ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവൻ പറയുന്നൊന്നും മനസ്സിലാവത്തില്ലെന്ന്.
ഇവനോട് സംസാരിക്കാൻ ഡിക്ഷണറി കൂടി വേണമല്ലോ.
ആണെന്നേ.